എന്ത് പ്രതിസന്ധി എന്റെ മുമ്പിൽ വന്നാലും നിന്റെ സന്നിധിയിൽ നിന്ന് ഞാൻ അതിനെ നേരിടും. ആ, ഇത് ഇന്ന് ചിലരോടുള്ള ദൈവികമായ ശബ്ദമാണ്. Any challenges, any circumstances, any problems, any problems you are facing your life, ഏത് പ്രശ്നവും ഏത് സാഹചര്യവും ഏത് പ്രതിസന്ധിയും വന്നോട്ടെ, എന്തും വന്നോട്ടെ, കർത്താവെ, നിന്റെ സന്നിധിയിൽ നിന്നുകൊണ്ട് ഞാൻ അതിനെ ധൈര്യത്തോടെ നേരിടും. ഇന്ന് പകൽ അങ്ങനെ ഒരു ഭയങ്കര കരുത്ത് നിങ്ങളുടെ അകത്ത് ദൈവം പകരുകയാണ്. എന്നോട് പരിശുദ്ധാത്മ പറയുന്നു, ചില ഭയങ്ങൾ നിങ്ങളെ പിടിച്ചിരിക്കുന്നു, ചില സാഹചര്യങ്ങൾ നിങ്ങളെ ഭയപ്പെടുത്തുന്നു, ചില കേൾവികൾ നിങ്ങളെ ഭയപ്പെടുത്തുന്നു, ചില വിഷയങ്ങൾ നിങ്ങളെ ഭയപ്പെടുത്തുന്നു. അതിന്റെ മുൻപിൽ നിന്നോണ്ട് തിരുവെഴുത്തുകളെ ഉയർത്തി നിനക്ക് പറയാൻ കഴിയാമോ, ഇത് ഞാനും എന്റെ ദൈവവും കൂടെ നേരിടും.